താന്ന്യം പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ മുളങ്കൂട് പ- പുളിക്കെട്ട് റോഡിന്റെ നിർമ്മാണോദ്ഘാടനവും ഹെൽത്ത് സെന്റർ പരിസരത്തെ സ്ട്രീറ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും വ്യാഴാഴ്ച നടത്തി. Anthikad block panchayat president K K Sasidharan ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjith, Anthikad block panchayat vice president Sindhu Sivadas, Thanniyam panchayat vice president O S Ashraf എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, ക്ഷേമകാര്യ ചെയർപേഴ്സൺ സീന അനിൽകുമാർ, താന്ന്യം പഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ബി മായ, ചേമാപ്പള്ളി കയർ വ്യവസായ സഹകരണ സംഘം പ്രസിഡന്റ് വി കെ സന്തോഷ്, വാർഡംഗം പ്രജീഷ രതീഷ്, സി എൻ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ഒന്നും നടക്കില്ല എന്ന രീതിയിലുള്ള പ്രചാരവേലകൾ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിച്ചുകൊണ്ട് എല്ലാം സാധ്യമാക്കുക എന്ന ഏറ്റവും പ്രധാനമായ കാര്യങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്താകെ നടക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വലിയ തോതിലുള്ള ഈ കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി വിക- വികസന രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവും കൂടിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ജനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായ റോഡ്, പാലം തുടങ്ങിയിട്ടുള്ള അത്തരം അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട മുഖ്യ കാര്യങ്ങളായി വന്നിട്ടുള്ളവരുടെ.